ഹെവി സാധനം അടിക്കും. Fish on, fish on, fish on, fish on, fish on, fish on, fish on.
Hello മച്ചാമാരെ, നമ്മളിത് രാവിലെ തന്നെ കാസ്റ്റിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നോക്കാം എന്തായാലും കിട്ടുമോന്ന്.
Fish on, fish on. ഏ അല്ലല്ല അല്ല, വരാനാന്നേ. ഉണ്ടോ? ആ ഞാൻ അതാ ഞാൻ മാറ്റിയത്. ആ മൂലക്കൊക്കെ കാണാം സാധനം. ഞങ്ങൾ ഏറ്റവും കൂടുതൽ പിടിച്ചേക്കുന്ന അവിടെ പോയിട്ടാ. ആ പായലോട് ചേർന്ന് ഇവിടെ നിട്ടാ നിന്നേ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരെണ്ണം. ഇവിടെ ഒന്ന് അങ്ങോട്ട് നോക്കാം. അല്ല, പായലിൻ്റെ അവിടെ നിന്നിട്ട് നോക്കിട്ടെ, അവിടെ ഒരു ഇതുണ്ടായിരുന്നു. അയ്യോ, ഏ അതാണോ? വരി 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 വരി. അത് നോക്കാം. അപ്പുറത്തെറിയാൻ പറ്റുമെങ്കിൽ എറിഞ്ഞാൽ മതിയേ. അപ്പുറത്തേ എറിയാൻ പറ്റുമെങ്കിൽ മാത്രം എറിഞ്ഞാൽ മതി. ലൈൻ കമ്പി.
Fish on, fish on, fish on, fish on, fish on. ലോക്കായി ലോക്കായി ലോക്കായി. ആലയും എടുത്തറ ആടാ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനം കേട്ടോ. നല്ല ഫിൻസൊക്കെ ഉള്ള, നല്ല ചിറകൊക്കെ ഉള്ള, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നാടൻ ഷേഡൊക്കെ ഉണ്ട്. പക്ഷെ നാടൻ വരാനല്ല. Fish on, fish on. ഇട്ടതേ ഉള്ളൂ, ഇട്ടതേ ഉള്ളൂ, എടുത്ത് പായലോട്ട് വീണതേ ഉള്ളൂ. അതിലേ അറിയാം, അതിലെ പോരുമോ? ഹുക്ക് കാട്ടല്ലേ? ഹുക്ക് കാട്ടാണോ? ആ ആ
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ.
നാടൻ വരാല, നല്ല ഹെവി നാടനാ. ഞാൻ പറഞ്ഞില്ല ഒരെണ്ണം ഉണ്ടെന്ന്. അയ്യോ ശേ, നല്ല നാടൻ വരാല്ലേ.
കാണിച്ച് വലിച്ചു രണ്ട് വണ്ടി വലിച്ചു വിട്ടു.
ഇല്ല ഇല്ല, ഞാൻ ലൂസാക്കി എടുത്തേ. ശേ, ഇറങ്ങിയാൽ മതിയായിരുന്നു. ഞാൻ പറഞ്ഞില്ല ഒരെണ്ണോടാ, ഞാൻ പുല്ല് എറിയാൻ പറഞ്ഞില്ലേ.
ഓ, ഹെവി സാധനം. ഞാൻ വീഡിയോ ഓണാക്കിയില്ല, അതാ കാണിക്കാൻ. ഞാൻ വീഡിയോ ഒരു പ്രദേശം കലക്കി. സൗണ്ട് കേൾക്കുമ്പോൾ അറിയാലോ. സൗണ്ട് വെക്കാതെ അടിച്ചാ ചേർന്ന സൗണ്ട് അടിച്ചാ കേട്ട് കിട്ടുമോ? Fish on, fish on. കുഴപ്പമില്ലാത്ത വരാല. ആടാ, അത്യാവശ്യം കുഴപ്പമില്ല, എടുക്കാൻ പറ്റുന്ന സൈസാ. Fish on, fish on, fish on, fish on, fish on, fish on. ഞാനും വലുതാണല്ലോ ഇട്ടേക്കുന്നത്. പിന്നെ ഇതേ അത്ര തന്നെ ഉണ്ട്, ഇത് സെയിമാ. ആ ഇടാടാ. എന്നിട്ട് സ്പീഡ് കുറച്ച് വലിച്ചാൽ മതിയായിരുന്നു. ഇത് സ്പീഡ് കുറച്ച്. ആ, ഫിഷ് ഓൺ, ഫിഷ് ഓൺ. ആ, എടാ ക്യാമറ എടുത്തടാ.
ഹെവി സാധനം അടിക്കും. ഫുള്ളായിട്ട്
പിടിക്കണോ പിടിക്കണോ പിടിക്കണോ? ആട്ടി
ഹെവി സാധനം. നമ്മുടെ റീല് പോയ റീല് നമ്മൾ സെറ്റാക്കി എടുത്ത ഹെവി ചാറ ഒരു 2 കിലോയ്ക്ക് മേളിൽ കാണും. ആടാ ഇത്രയുണ്ട്. നേരാ ഈ വല നോക്കാം.
ചീ.
ഞാൻ ഇവനോട് പറഞ്ഞോണ്ടിരുന്നപ്പം അവിടുന്ന് ഒരു ചെറിയൊരു ഓളം, ചെറിയൊരു അനക്കം പോലെ ബോട്ട് കിട്ടും. നീ അടുപ്പിച്ചോണ്ട് ഈ ഒറ്റ ഹുക്കാനാ നിൽക്കുന്നത് ആണോ? ഒറ്റ ഹുക്ക് കയറിയിട്ടുള്ളൂ. അത് നല്ല ഹെവി ആയിട്ട് കയറിയിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് നേരം അവിടെ എറിഞ്ഞ് ഇങ്ങനെ നോക്കിയപ്പം ഒരു സൈഡിൽ കൂടെ ഒരു ചെറിയൊരു ഓളം, ആ ഓളം എൻഡിൻ്റെ അവിടെ കയറ്റിയിട്ട് ഇങ്ങനെ കയറ്റിയിട്ട്, അതാണ് സംഭവം. അന്നേരം അവൻ വരുന്ന സമയമല്ലേ അടിച്ച്. ഏ?
ഹലോ മച്ചന്മാരെ, നമുക്കൊരു ഹെവി ചേറ അടിച്ചിട്ടുണ്ട് റിയൽ വാറിൻ്റെ ജിമ്മിൽ. ഫോക്കസ് ചേറ റിയൽ വാറിൻ്റെ ജിമ്മിൽ അബുകാർസിയ ബ്ലാക്ക് മാക്സ് 3. പിന്നെ നമ്മുടെ റോഡ് വരുന്നത് ക്രോസ് ഫയറിൻ്റെ 6.6 ഫീറ്റ്. അപ്പോൾ നമുക്ക് അടിച്ചേക്കുന്ന ചേറാനെ കാണിച്ചു തരാം. നമുക്ക് ഹെവി ചേറ അടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരമായി പിടിച്ചിട്ട് അതുകൊണ്ട് അവൻ ഡെഡായിട്ടുണ്ട്. 2 കിലോയ്ക്ക് മണ്ടയ്ക്കുണ്ട്. നല്ല ഹെവി ഫൈറ്റ് ആയിരുന്നു. ഇനി ഇതുപോലെ മീനോട് കാണിച്ചത്.
സൈസ് അറിയില്ല.